ഒക്ടോബർ ഒന്ന് അന്താരാഷ്ട്ര വയോജന ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പതിനാലിന് ഐക്യരാഷ്ട്രസഭ ഒക്ടോബർ ഒന്നിന് അന്താരാഷ്ട്ര വയോജന ദിനമായി ആചരിക്കാൻ പ്രമേയം പാസാക്കിയത്. ആദ്യമായി വയോജന ദിനം ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. പി എസ് സിക്ക് നിരന്തരം ചോദിക്കുന്ന വയോജനങ്ങളുമായി ബന്ധപ്പെട്ട മൂന്ന് കേരള പദ്ധതികളാണ്. ഒന്ന് വയോ അമൃതം, മറ്റൊന്ന് വയോമധുരം, വയോമിത്രം. വയോ അമൃതം പദ്ധതി സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഭാരതീയ ചികിത്സാ വകുപ്പ് വഴി നടപ്പാക്കുന്ന പദ്ധതിയാണ്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വർഷത്തിലാണ് വയോ അമൃതം പദ്ധതി ആരംഭിച്ചത്. അടുത്തത് വയോമധുരം. സാമൂഹ്യ നീതി വകുപ്പാണ് വയോമധുരം പദ്ധതി നടപ്പിലാക്കുന്നത്. മുതിർന്ന പൗരന്മാർക്ക് ഗ്ലൂക്കോമീറ്റർ ഉപകരണം സൗജന്യമായി നൽകുന്ന പദ്ധതിയാണിത്. അറുപത് വയസ്സിന് മുകളിൽ ബി പി എൽ വിഭാഗത്തിൽ പെട്ടവർക്കാണ് ഇതിന് അർഹതയുള്ളത്. അടുത്തത് വയോമിത്രം പദ്ധതിയാണ്. അറുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് ആരോഗ്യ പരിരക്ഷയും പരിഗണനയും നൽകുന്ന പദ്ധതിയാണ്. കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷനാണ് ഇത് നടപ്പിലാക്കുന്നത്. Thank.